നമസ്കാരം. sabarimala കൊള്ളയിലെ നടപടിപ്പേടിയിൽ സ്ഥാനമൊഴിയുന്ന P S പ്രശാന്തിന് ഔദ്യോഗിക വിടവാങ്ങൽ ചടങ്ങ് ഒരുക്കാതെ സി പി എം അനുകൂല സംഘടനകൾ. പാർട്ടി നിർദ്ദേശം മാനിച്ചാണ് പ്രശാന്തിന് ഔദ്യോഗിക ചടങ്ങുകൾ വേണ്ടെന്ന തീരുമാനം സംഘടനകൾ എടുത്തത്. ചടങ്ങുകൾ നടക്കുമ്പോൾ പ്രശാന്തിനെയും ദേവസ്വം ബോർഡിനെയും പുകഴ്ത്തേണ്ടി വരും. sabarimala കൊള്ളയിലെ ഹൈക്കോടതി നിരീക്ഷണങ്ങൾ പ്രശാന്തിനെതിരാണ്. ഗുരുതരമായ പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിടവാങ്ങൽ ചടങ്ങ് റദ്ദാക്കുകയായിരുന്നു. ഭക്ഷണമടക്കമുള്ള വിടവാങ്ങൽ ചടങ്ങ് സാധാരണഗതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനമൊഴിയൽ ദിനം ഉണ്ടാകാറുണ്ട്. നവംബർ പതിമൂന്നിനാണ് പ്രശാന്തിന്റെ കാലാവധി തീരുന്നത്. സാധാരണ നിലയിൽ ഈ ദിവസം ഔദ്യോഗിക വിടവാങ്ങൽ നൽകും. എന്നാൽ സി പി എമ്മിന്റെ താല്പര്യക്കുറവ് മനസ്സിലാക്കി prasanth കഴിഞ്ഞ ദിവസം തന്നെ ചുമതലയൊഴിഞ്ഞ് ദേവസ്വം ബോർഡ് ആസ്ഥാനം വിട്ടു. പതിനാലിന് പുതിയ ദേവസ്വം ബോർഡ് നിലവിൽ വരേണ്ടതാണ്. എന്നാൽ ശനിയാഴ്ചയെ കെ ജയകുമാർ സ്ഥാനമേൽക്കൂ. വിശ്വാസപ്രകാരം അയ്യപ്പന്റെ പ്രധാനപ്പെട്ട ദിനമാണ് ശനിയാഴ്ച. ഈ ദിവസം ഔദ്യോഗിക ഭരണം തുടങ്ങാനാണ് ജയകുമാറിന്റെ തീരുമാനം. ഈ ചടങ്ങിന് പ്രശാന്തും എത്തുമെന്നാണ് സൂചന. ജയകുമാർ എത്തുമ്പോഴും തിരുവിതാംകൂർ ദേവസ്വത്തിൽ വലിയ മാറ്റമൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. sabarimala വികസനത്തിന് സർക്കാർ വലിയ നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് P.S. Prasanth പറഞ്ഞിരുന്നു. കെ ജയകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് അഭിമാനകരമാണ്. അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ അനുഭവ പാരമ്പര്യമുള്ള ഒരാൾ ഈ പദവിയിലേക്ക് വരുന്നത് ബോർഡിന് കൂടുതൽ ഊർജ്ജം നൽകും. ബോർഡിന്റെ കാലാവധി നീട്ടുമെന്ന് പറഞ്ഞത് മാധ്യമങ്ങളാണ്. അത്തരത്തിൽ ഒരു ചർച്ചയും നടന്നതായി അറിയില്ല. sabarimala മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സംതൃപ്തിയോടെയാണ് പട്ടിയിറങ്ങുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. അരവണ കഴിഞ്ഞ തവണത്തേക്കാൾ ബഫർ സ്റ്റോക്ക് ഉണ്ടാകും. sabarimala യിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം ശരിയായ രീതിയിലാണ് നടക്കുന്നത്. ബോർഡിന്റെ പ്രവർത്തനം സത്യസന്ധമായിട്ടാണ് നടന്നത്. സത്യസന്ധവും സുതാര്യവും ഭക്തി നിർഭരവുമായിട്ടാണ് താൻ പ്രവർത്തിച്ചതെന്നും prasanth പറഞ്ഞിരുന്നു. ഔദ്യോഗിക വിടവാങ്ങൽ ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയാണ് prasanth കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദമൊഴിഞ്ഞ P.S. പ്രശാന്തിന് ഇനി എന്ത് സംഭവിക്കുമെന്ന ചർച്ചയും സജീവമാണ്. sabarimala സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡിനെതിരെ ഹൈക്കോടതി ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതിനു മുമ്പ് P.S. പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ സ്വർണ്ണപ്പാളി കേസിൽ ഹൈക്കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളും കേസിലെ അന്വേഷണം നിലവിലെ ബോർഡിലേക്ക് നീങ്ങുന്നതും കണ്ടതോടെയാണ് സി പി എം തീരുമാനം മാറ്റിയത്. ഇതോടെ prasanth ദേവസ്വം ബോർഡിൽ നിന്നും പുറത്തായി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോയതാണ് വിനയായതെന്നാണ് prasanth അനുകൂലികൾ പറയുന്നത്. ഇതിനൊപ്പം മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുകയും ചെയ്തു. ഇതിനൊപ്പം ഹൈക്കോടതിയെ മുനവെച്ച് വിമർശിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം പ്രതികൂലമായി. ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിന്റെ ഭരണസമിതിക്ക് രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ പ്രശാന്തിനെതിരെ എസ് ഐ ടി അന്വേഷണമുണ്ട്. prasanth അറസ്റ്റിലാകാനാണ് സാധ്യത. ഇത് മനസ്സിലാക്കിയാണ് യാത്രയയപ്പ് സി പി എം വേണ്ടെന്ന് വെച്ചത്. അറസ്റ്റിലായാൽ പ്രതിരോധം തീർക്കാൻ ഇതടക്കം എടുത്തുയർത്തും. എൻ എസ് എസിനെ സർക്കാരുമായി അനുനയിപ്പിക്കുന്ന പാലമായി മാറാനായിരുന്നു prasanth ആഗ്രഹിച്ചത്. പെരുന്നാ കരയോഗം വൈസ് പ്രസിഡന്റായ മുരാരി ബാബുവിനെ sabarimala യിൽ എക്സിക്യൂട്ടീവ് ഓഫീസറാക്കിയത് ഇതിനുവേണ്ടിയാണ്. N S S general secretary G Sukumaran നായരുമായി നേരിട്ട് ബന്ധമുള്ള മുരാരി ബാബുവിലൂടെ ഓപ്പറേഷൻ വിജയിക്കുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസ് പിന്തുണയും നൽകി. ഇതിനിടെയുണ്ടായ വിവാദവും കേസുമെല്ലാമാണ് സ്വർണ്ണപ്പാളി കേസിനെ ശ്രദ്ധേയമാക്കിയത്. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പ്രശാന്തിന്റെ അനുയായികളും തിരിച്ചറിയുന്നുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി ദേവസ്വം മാനുവലിന്റെയും ഹൈക്കോടതി ഉത്തരവിന്റെയും നഗ്നമായ ലംഘനം sabarimala യിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുവെന്ന് നിരീക്ഷിച്ചിരുന്നു. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കെല്ലാം അന്വേഷണം എത്തണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഇടപാടുകൾ അന്വേഷിക്കണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം.
ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും എസ് ഐ ടിയോട് ഹൈക്കോടതി പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ രേഖകൾ കൃത്യമല്ലാത്തത് ഗുരുതരമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ദേവസ്വം മിനിറ്റ്സിൽ ക്രമക്കേടുണ്ടെന്നും വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിൽ ഇല്ല. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഴിമതി ഉണ്ടായോ എന്ന് എസ് ഐ ടി പരിശോധിക്കണം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാമെന്നാണ് ഹൈക്കോടതി പരാമർശം. ഇത് പ്രശാന്തിന്റെ പ്രതീക്ഷകൾക്കേറ്റ തിരിച്ചടിയാണ്.